ഹലോ, ഇതുണ്ടല്ലേ നമ്മളെ കൊരമ്പ ഹോസ്പിറ്റലിലൊരു മാവാണ് കേട്ടോ. എല്ലാ കാലത്തും പൂക്കുന്ന ഒരു മാവാണ്. കാരണം കൊരമ്പ ഹോസ്പിറ്റലിലേക്ക് വന്നവർക്കൊക്കെ അറിയാം, മഞ്ചേരി കൊരമ്പ ഹോസ്പിറ്റലിലേക്ക് വന്നവർക്കൊക്കെ അറിയാം ഈ ഒരു മാവിനെ പറ്റി. കാരണം എല്ലാ കാലത്തും ഉണ്ടാവും മാങ്ങകൾ. ഇതിപ്പോൾ മാങ്ങ ഇല്ലാത്തൊരു കാലമാണ്. അപ്പോൾ അവിടെ രണ്ട് മാങ്ങ മൂത്ത് കിടക്കുന്നുണ്ട്, കാണുന്നില്ല. അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ടോ, അവിടെ രണ്ട് പൂവ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ ഇല്ലേ, ഇതാണ് നമ്മളെ കൊരമ്പ ഹോസ്പിറ്റലിലെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, അത് ഏറ്റവും ചെറിയൊരു ഭാഗം, വലിയ ഹോസ്പിറ്റലാണ്. ബാക്കിയൊന്നും എനിക്ക് കാണിക്കാൻ കഴിയുന്നില്ല. നമ്മൾ ഇവിടെ അഡ്മിറ്റാണ്. അങ്ങനെ കണ്ടില്ലേ, ഈ മാവിനെ പറ്റി പറയണമെങ്കിൽ ഒരുപാട് ഒരു എത്രയോ എത്ര പറയാൻ പറ്റില്ല, അത്രക്ക് പ്രാവുകളും മയിലും കാക്കി എത്ര പക്ഷികളാണോ വൈകുന്നേര സമയത്ത് ഉണ്ടാവാറ്. ഇത് കണ്ടാലേ അറിയാം. ഇത് വീഡിയോസ് മഞ്ചേരി ഹോസ്പിറ്റലിൽ ഒന്ന് കൊരമ്പത് ഹോസ്പിറ്റലിൽ നിന്ന് ആർക്കെങ്കിലും അറിയാത്തൊരാരുണ്ടാവില്ല. അത്രയ്ക്ക് രാത്രി നല്ലൊരു സൗണ്ടാണ്. ഇത് നമുക്കൊരു മാങ്ങ നമുക്ക് തിന്നാൻ കിട്ടൂല കേട്ടോ. കാരണം ഒക്കെ പക്ഷികൾക്കുള്ളതാണ്, മനുഷ്യർക്കുള്ളതല്ല. ഇതെല്ലാം ഇന്നത്തെ മാങ്ങകളൊക്കെ പക്ഷികൾക്കുള്ളതാണ്. കണ്ടില്ലേ, താഴത്തേക്ക് നോക്കണമെങ്കിൽ നിറച്ച് ഇതാണ്. കണ്ടില്ലേ, ഏത് മാങ്ങ.